ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം നൂറ്, ത്വവാഫ്. ത്വവാഫിൻ്റെ ശ്രേഷ്ഠതകൾ, ത്വവാഫിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉംറയെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാം ഉംറ ചെയ്യുന്ന പ്രവർത്തനവുമായി കഅബയുടെ സമീപത്തെത്തി. ഇനി അടുത്ത പ്രവർത്തനം ഉംറയുടെ ഫർളായ ത്വവാഫാണ്. ത്വവാഫ് എന്ന് പറയുമ്പോൾ, തവാഫിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, കഅബയെ ഇടതുവശത്താക്കി ഏഴ് പ്രാവശ്യം ചുറ്റുന്നതിനാണ് ത്വവാഫ് എന്ന് പറയുക. ഏഴ് പ്രാവശ്യം ചുറ്റുമ്പോൾ അതൊരു ത്വവാഫാണ്. ഏഴിൽ കുറഞ്ഞത് ത്വവാഫായി പരിഗണിക്കപ്പെടുകയില്ല. മക്കയിൽ വെച്ച് നാം നിർവഹിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ത്വവാഫ് എന്നുള്ളത്. അത് ഇഹ്റാം ചെയ്തവർക്കും അല്ലാത്തവർക്കുമൊക്കെ ആര് മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കുന്നുണ്ടോ ആ പ്രവേശിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് ത്വവാഫാണ്. നമ്മൾ സാധാരണ പള്ളികളിൽ പ്രവേശിച്ചാൽ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കും. എന്നാൽ മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിച്ചാലുള്ള തഹിയ്യത്ത് അവിടെ നിസ്കാരമല്ല, ത്വവാഫാണ്. ഈ തവാഫ് വളരെ ശക്തിവത്തായ സുന്നത്താണ്. ഒരുപാട് ശ്രേഷ്ഠതകൾ ആ തവാഫിന് മഹാന്മാരായ പണ്ഡിതന്മാർ, അതേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ഹദീസുകളിൽ കാണാം തവാഫിൻ്റെ മഹത്വങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഹജ്ജ് നിർവഹിക്കാൻ വന്നവർക്ക് അള്ളാഹു ഓരോ ദിവസവും നൂറ്റി ഇരുപത് റഹ്മത്ത് വർഷിപ്പിക്കുന്നതാണ്. ആ നൂറ്റി ഇരുപത് റഹ്മത്തിൽ നിന്ന് അറുപത് റഹ്മത്ത്, അറുപത് കാരുണ്യം അത് തവാഫ് ചെയ്യുന്നവർക്കാണ്. നാൽപ്പത് നിസ്കരിക്കുന്നവർക്കും ഇരുപത് കഅബ നോക്കിയിരിക്കുന്നവർക്കുമാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചത് കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, നാം തവാഫ് ചെയ്യുമ്പോൾ ഓരോ കാലും ഉയർത്തുമ്പോൾ, നാം നടന്നുകൊണ്ട് തവാഫ് ചെയ്യുകയല്ലേ, ഓരോ കാലും ഉയർത്തുമ്പോൾ അവൻ്റെ പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുകയാണ്, പത്ത് നന്മകൾ എഴുതപ്പെടുകയാണ്, പത്ത് പദവികൾ ഉയർത്തപ്പെടുകയാണ്. ഒരു തവാഫ് ഒരു തവാഫ് കഴിയുമ്പോഴേക്കും എത്രമാത്രം പ്രതിഫലമായിരിക്കും നമുക്ക് ലഭിക്കുക എന്ന് നാം ഓർക്കേണ്ടതുണ്ട്.
മക്കയിൽ താമസിക്കുന്ന സമയത്ത് നമ്മൾ കഴിവിൻ്റെ പരമാവധി ത്വവാഫ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. എത്ര ത്വവാഫ് ചെയ്യാൻ കഴിയുമോ അത്രയും ത്വവാഫ് നാം ചെയ്യണം. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചു, ഒരാൾ കഅബയെ അൻപത് തവണ ത്വവാഫ് ചെയ്താൽ അവൻ ഉമ്മ പ്രസവിച്ച നാളിലെ പോലെ പാപമുക്തനാവുന്നതാണ്. അൻപത് പ്രാവശ്യം ത്വവാഫ് ചെയ്താൽ ഉമ്മ പ്രസവിക്കപ്പെട്ട കുട്ടിയെപ്പോലെ എല്ലാ തെറ്റുകളും കഴുകിക്കളഞ്ഞ് ഒരു തെറ്റുമില്ലാത്ത ക്ലിയറായ മനസ്സായി അവൻ്റെ മനസ്സ് മാറുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. തവാഫിനെ സംബന്ധിച്ച് പറയുമ്പോൾ തവാഫ് പലവിധ തവാഫുകളുണ്ട്. ഖുദൂമിൻ്റെ തവാഫുണ്ട്, വിദാഇൻ്റെ തവാഫുണ്ട്, ഫർലായ തവാഫുണ്ട്, നേർച്ചയായ തവാഫുണ്ട്, അതേ അതൊന്നുമല്ലാത്ത മുത്തലക്കൻ തവാഫുമുണ്ട്. ഖുദൂമിൻ്റെ തവാഫ് എന്ന് പറഞ്ഞാൽ മക്കയിൽ പ്രവേശിച്ചവർ ആദ്യമായി ചെയ്യുന്ന തവാഫ്, ആ തവാഫിൻ്റെ പേരാണ് ഖുദൂമിൻ്റെ തവാഫ് എന്നുള്ളത്. ഖുദൂമിൻ്റെ തവാഫ് അത് സുന്നത്താണ്. പക്ഷേ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തവർ അവർ മക്കയിലെത്തിയ ഉടനെ തന്നെ ചെയ്യേണ്ടത് ഉംറയുടെ നിർബന്ധമായ തവാഫാണ്. അതുപോലെ ഹജ്ജിന് ഇഹ്റാം ചെയ്ത് അറഫയിൽ നിന്നത് അറഫയിൽ നിന്ന് അറഫ സംഗമം കഴിഞ്ഞതിന് ശേഷം ഫർലായ തവാഫിൻ്റെ സമയമായി ഹജ്ജിൻ്റെ, അതിനുശേഷം മക്കയിലേക്ക് വരുമ്പോൾ അവർ ചെയ്യേണ്ടത് ഹജ്ജിൻ്റെ ആ ഫർലായ തവാഫാണ്. അവർക്ക് ഖുദൂമിൻ്റെ തവാഫ് ഇല്ല. ഖുദൂമിൻ്റെ തവാഫ് ഈ തവാഫിൽ പെടുന്നതാണ്. മറ്റൊരു തവാഫാണ് തവാഫുൽ വിദാ. അത് മക്കയിൽ നിന്ന് യാത്ര പറയുമ്പോൾ നിർവഹിക്കപ്പെടേണ്ട നിർബന്ധമായ തവാഫാണ് തവാഫുൽ വിദാ. ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ ഓരോന്നും വിശദീകരിക്കാം. മറ്റൊരു തവാഫാണ് തവാഫുൻ നദിർ, നേർച്ചയുടെ തവാഫ്. ഒരാൾ കഅബയെ തവാഫ് ചെയ്യാൻ നേർച്ചയാക്കിയാൽ അത് നിർബന്ധമായി മാറി ആ തവാഫ് അവൻ ചെയ്യേണ്ടതാണ്. അതിനാണ് തവാഫുൻ നദിർ എന്ന് പറയുക. പിന്നെ സാദാ തവാഫ്, മുത്തലക്കൻ തവാഫ്. മക്കയിൽ താമസിക്കുന്നവർ അവർ സൗകര്യം പോലെ എപ്പോഴും തവാഫ് ചെയ്യാം. ആ തവാഫാണ് മുത്തലക്കൻ തവാഫ്. അത് ഉംറയുടെയോ ഹജ്ജിൻ്റെയോ ഭാഗമായി ചെയ്യുന്നതല്ല, അല്ലാതെ സാദാ തവാഫ് ചെയ്യുക. മറ്റൊരു തവാഫാണ് ഇഫാലത്തിൻ്റെ തവാഫ്. അത് ഹജ്ജിൽ ഫർലായ തവാഫാണ്. ഇൻഷാ അല്ലാഹ് അത് ഹജ്ജ് വിശദീകരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ വിശദീകരിക്കാം. ഈ തവാഫ് ഏത് തവാഫ് ചെയ്യുമ്പോഴും അതിൻ്റെ നിബന്ധനകൾ പാലിച്ചിരിക്കണം. തവാഫിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അവൻ ശ്രദ്ധിച്ചിരിക്കണം. നിർബന്ധമായും തവാഫിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് തവാഫിന് നിർബന്ധമാണ്. തവാഫിൻ്റെ ഷർത്തുകളാണ്, വാജിബാത്തുകളാണ്. അത് നിർബന്ധമായും അവൻ പാലിച്ചിരിക്കണം. നമുക്കതൊന്ന് ചർച്ച ചെയ്യാം.
ഏത് ത്വവാഫാണെങ്കിലും ത്വവാഫ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായും പത്ത് കാര്യങ്ങൾ അവൻ ശ്രദ്ധിച്ചിരിക്കണം. ഒന്ന്, ത്വവാഫ് ചെയ്യുന്നവൻ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായവനായിരിക്കണം. വലിയ അശുദ്ധിയിൽ നിന്നും ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയുള്ളവനായിരിക്കണം. നജസിൽ നിന്ന് ശുദ്ധിയുള്ളവനായിരിക്കണം. ത്വവാഫ് ചെയ്യുന്ന ആളുടെ ശരീരം, വസ്ത്രം, കൈവശമുള്ള എല്ലാ വസ്തുക്കളും നജസിൽ നിന്ന് ശുദ്ധിയുള്ളതായിരിക്കണം. ചെറിയ കുട്ടികളെ ചുമന്നുകൊണ്ട് ത്വവാഫ് ചെയ്യുന്നവരുണ്ട്. ആ കുട്ടികൾക്ക് ചിലപ്പോൾ പമ്പേഴ്സ് ധരിപ്പിച്ചിട്ടുണ്ടാവാം. ആ അവിടെ നജസില്ല എന്നവന് ഉറപ്പ് വേണം. നജസുണ്ടാവരുത്. മൂത്രത്തോടുകൂടി മൂത്രമുള്ള അതുപോലെ മലമുള്ള കുട്ടികളെ ചുമന്നുകൊണ്ട് ത്വവാഫ് ചെയ്താൽ ആ ത്വവാഫ് സ്വഹിയാവുന്നതല്ല. ത്വവാഫ് മുഴുവനത്തിലും നജസിൽ നിന്ന് ശുദ്ധിയാവൽ, അവൻ്റെ ശരീരവും അവൻ്റെ വസ്ത്രവും അവൻ ചുമക്കുന്ന വസ്തുക്കളുമൊക്കെ നജസിൽ നിന്ന് ശുദ്ധിയാവൽ നിർബന്ധമാണ്. നജസില്ലാതിരിക്കൽ നിർബന്ധമാണ്. അതുപോലെ വുളു ഉണ്ടായിരിക്കണം. ത്വവാഫ് മുഴുവനത്തിലും വുളു ഉണ്ടായിരിക്കണം. ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളിൽ, ഉംറയുടെ പ്രവർത്തനങ്ങളിൽ വുളു നിർബന്ധമുള്ള രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് തവാഫും തവാഫിന് ശേഷമുള്ള രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരവും. അല്ലാതെ ഹജ്ജിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉംറയുടെ എല്ലാ പ്രവർത്തനങ്ങളും വുളു ഇല്ലാതെ നിർവഹിക്കപ്പെടാവുന്നതാണ്. ആർത്തവക്കാരത്തിക്ക് വരെ വുളു ഇല്ലാതെ അവർക്ക് ആ ശുദ്ധിയില്ലാത്ത നിലക്ക് തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ തവാഫിൽ ശുദ്ധി നിർബന്ധമാണ്. അപ്പൊ തവാഫ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരാളുടെ വുളു മുറിഞ്ഞു പോയാൽ അവൻ നിർബന്ധമായും തവാഫ് നിർത്തണം, പോയി വുളു എടുത്തു വരണം, ബാക്കി ചുറ്റ് പൂർത്തീകരിക്കണം. ഒരാള് മൂന്ന് തവാഫ് മൂന്ന് ചുറ്റ് കഴിഞ്ഞു, അവൻ്റെ വുളു മുറിഞ്ഞുപോയി. എന്നാൽ അവൻ വുളു എടുത്തു വന്ന് നാലാമത്തെ ചുറ്റ് ചുറ്റണം. അവിടെ ആദ്യം മുതലേ തുടങ്ങലാണ് സുന്നത്ത്. അല്ല അവന് നാലാമത്തെ മുതൽ തുടങ്ങി അത് പൂർത്തീകരിച്ചാലും മതി. എന്തായാലും വുളു ഇല്ലാത്ത നിലക്ക് തവാഫ് പൂർത്തീകരിക്കാൻ പാടില്ല. ഇവിടെ നമുക്കറിയാം വുളു മുറിയുന്ന കാര്യങ്ങൾ ഏതുണ്ടായാലും, വുളു മുറിഞ്ഞു പോകുന്ന ഏത് കാര്യങ്ങളുണ്ടായാലും അവൻ നിർബന്ധമായും വുളു എടുത്തു വരണം. അതിൽ ഹറമിൽ വെച്ച് നമുക്കറിയാം അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടാണ് തവാഫ് ചെയ്യുക. ആ സമയത്ത് സ്ത്രീകളെ തൊട്ടുപോവാൻ സാധ്യത കൂടുതലാണ്, വുളു മുറിഞ്ഞു പോവാൻ സാധ്യത കൂടുതലാണ്. ആ സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വുളു മുറിഞ്ഞു പോയാൽ വുളു എടുത്തു വന്നുകൊണ്ട് ബാക്കി പൂർത്തീകരിക്കണം. അവിടെ ഷാഫി മദ്ഹബിൽ ഒരഭിപ്രായമുണ്ട്, തൊടപ്പെട്ടവൻ്റെ വുളു മുറിയുകയില്ല എന്ന്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റഹിമഹുല്ല മഹാനവർകൾ തന്നെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഇങ്ങനത്തെ ഘട്ടങ്ങളിൽ നമുക്ക് ആ അഭിപ്രായമെടുക്കാം, തൊടപ്പെട്ടവൻ്റെ വുളു മുറിയുകയില്ല. അഥവാ നമ്മൾ മനഃപൂർവ്വം ഒരാളെ തൊടരുത്. നമ്മെ ആരെങ്കിലും തൊട്ടാൽ, ഒരു സ്ത്രീ വന്ന് നമ്മെ തൊട്ടാൽ നമ്മുടെ വുളു മുറിയുകയില്ല. നമ്മൾ അങ്ങോട്ട് തൊട്ടാൽ നമ്മുടെ വുളു മുറിയും. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ അങ്ങോട്ട് തൊടാത്ത നിലക്ക് വുളു ഓടുകൂടി അങ്ങോട്ട് തൊടാത്ത നിലക്ക് ത്വവാഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ത്വവാഫ് ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ത്വവാഫ് ചെയ്യണം. ത്വവാഫ് മുഴുവനത്തിലും ശുദ്ധിയുണ്ടാവൽ നിർബന്ധമാണ്. രണ്ടാമത്തെ കാര്യമാണ് ഔറത്ത് മറക്കണം. ത്വവാഫ് മുഴുവനത്തിലും ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. പുരുഷന്മാർ അവർ മുട്ടുപൊക്കിലിൻ്റെ ഇടയിൽ മറച്ചിരിക്കണം. സ്ത്രീകൾ അവരുടെ നിസ്കാരത്തിൻ്റെ ഔറത്ത്, ആ ഔറത്താണ് ഇവിടെയുമുള്ളത്. അഥവാ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കി മുഴുവൻ സ്ഥലങ്ങളും നിർബന്ധമായും മറച്ചിരിക്കണം. പുരുഷന്മാർ ഇഹ്റാം ചെയ്തവരാകുമ്പോൾ രണ്ട് വസ്ത്രമേ അവരുടെ ശരീരത്തിലുണ്ടാവുകയുള്ളൂ, ഒരു അരയുടുപ്പും ഒരു മേൽത്തട്ടവും. അപ്പോൾ ആ അരയുടുപ്പ് പൊക്കിളിൻ്റെ തായ്ഭാഗത്തൊരിക്കലും താന്നു പോവരുത്. ഇങ്ങനെ താന്നു പോയാൽ അവൻ്റെ ത്വവാഫ് സ്വഹിയാവാതെ വരികയാണ്. അതുകൊണ്ട് തന്നെ ത്വവാഫ് തുടങ്ങുമ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കണേ. തവാഫിൻ്റെ ഇടയിൽ വല്ലപ്പോഴും ഔറത്ത് വെളിവായി പോയാൽ ഔറത്ത് മറക്കണം. എന്നിട്ട് ആ ഔറത്ത് വെളിവായ നിലക്ക് എത്ര സ്ഥലം അവൻ നടന്നിട്ടുണ്ടോ അത് പിന്നോട്ട് വന്ന് അത് പൂർത്തീകരിക്കൽ അവന് നിർബന്ധമാണ്. ത്വവാഫ് മുഴുവനത്തിലും ഔറത്ത് മറച്ചിരിക്കണം. പ്രിയപ്പെട്ട സഹോദരിമാർ, ഒരേ മുടി പുറത്ത് കാണരുത്. പുറത്ത് കണ്ടാൽ ത്വവാഫ് സ്വഹിയാവുകയില്ല. അത് കണ്ട് പുറത്ത് കാണിച്ചുകൊണ്ട് ചെയ്ത ത്വവാഫ് ആ ചുറ്റ് സ്വഹിയാവുകയില്ല. അതുകൊണ്ട് തന്നെ അത് മറച്ചുകൊണ്ട് വീണ്ടും അത് ചെയ്യൽ നിർബന്ധമാവും. അതുകൊണ്ട് ത്വവാഫ് ചെയ്യാൻ വരുമ്പോൾ സഹോദരിമാർ പരസ്പരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചർച്ച ചെയ്യൽ, എൻ്റെ ശരീരത്തിൻ്റെ മുഖത്ത് മുടി കാണുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ച് അത് ഉറപ്പ് വരുത്തി അങ്ങനെ ത്വവാഫ് ചെയ്യണം. മുഖവും മുൻകൈയും ഒഴിച്ച് ഒരു സ്ഥലവും കാണരുത്. കാൽഭാഗം മുഴുവനും മറച്ചിരിക്കണം. അപ്പോ സഹോദരിമാർ അവർ സോക്സ് ധരിക്കണം, എന്നാലേ അവരുടെ കാല് പൂർണ്ണമായി മറക്കാൻ കഴിയുകയുള്ളൂ. ആ കാലിൽ നിന്ന് അല്പവും പുറത്ത് കണ്ടുകൂടാ. പുറത്തു വന്നാൽ, അല്പം പുറത്തായി കഴിഞ്ഞാൽ അവരുടെ ത്വവാഫ് അത് സഹിയാവുകയില്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ത്വവാഫ് ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങൽ നിർബന്ധമാണ്. ഹജറുൽ അസ്വദിന്റെ ഭാഗമല്ലാതെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ത്വവാഫ് തുടങ്ങിയാൽ ഹജറുൽ അസ്വദ് എത്തിയത് മുതൽ മാത്രമേ തവാഫായി അത് ഗണിക്കപ്പെടുകയുള്ളൂ. അപ്പൊ ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങണം. അടുത്ത നിബന്ധനയാണ് ഈ റുക്കുനുൽ അസ്വദ്. ത്വവാഫ് തുടങ്ങുന്ന സമയത്ത് റുക്കുനുൽ അസ്വദ് അവൻ്റെ ഇടഭാഗത്തായി വരണം, അഥവാ ഈ കഅബ അവൻ്റെ ഇടഭാഗത്തായി വരണം ത്വവാഫ് തുടങ്ങുമ്പോൾ തന്നെ. റുക്കുനുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ ഹജറുൽ അസ്വദുള്ള ആ മൂലയാണ്. ഓരോ മൂലക്കും ഓരോ പേരാണ്. റുക്കുനുൽ അസ്വദ് എന്ന് പറയും ഹജറുൽ അസ്വദുള്ള ആ മൂലക്ക്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അടുത്തുള്ള അടുത്ത കഅബയുടെ മൂല, അതിന് റുക്നുൽ ഇറാഖി എന്ന് പറയും. അത് കഴിഞ്ഞ് അടുത്ത മൂല അത് റുക്നുൽ ഷാമിയാണ്. അത് കഴിഞ്ഞ് അടുത്ത മൂല റുക്നുൽ യമാനിയാണ്. ഇങ്ങനെ ഓരോ മൂലക്കും ഓരോ പേരാണ്. അവിടെ റുക്നുൽ അസ്വദ് അത് പൂർണ്ണമായ നിലക്ക് നമ്മുടെ ഇടഭാഗത്താവണം തവാഫ് തുടങ്ങുമ്പോൾ. ഇനി ആ നിലക്കായിരിക്കണം അവൻ്റെ തവാഫ് തുടങ്ങേണ്ടത്. അടുത്ത നിബന്ധനയാണ് കഅബ. അഞ്ചാമത്തെ നിബന്ധനയാണ് കഅബ അവൻ്റെ ഇടഭാഗത്തായിരിക്കണം. തവാഫ് മുഴുവനത്തിലും കഅബ അവൻ്റെ ഇടഭാഗത്ത് തന്നെ വരണം. അവൻ്റെ മുൻഭാഗത്തോ വലഭാഗത്തോ പിൻഭാഗത്തോ കഅബയാവുന്ന നിലക്ക് അവൻ തവാഫിൽ അല്പഭാഗം നടന്നാൽ ആ നടത്തം അത് സ്വഹിയാവുകയില്ല. അത് തിരിച്ചു വന്ന് കഅബ ഇടഭാഗത്താക്കി തന്നെ നടക്കൽ നിർബന്ധമാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണിത്. ഹജറുൽ അസ്വദിന്റെ ഭാഗം നല്ല തിരക്കുള്ള സ്ഥലമായിരിക്കും. അപ്പൊ അവിടുന്ന് നമ്മൾ കഅബ ഇടഭാഗത്താക്കി അങ്ങനെ നടക്കും. കഅബയുടെ ഒരുപാട് ദൂരത്തായിരിക്കും നമ്മളുണ്ടാവുക. അങ്ങനെ ചുറ്റിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹജറുൽ അസ്വദിന്റെ നേരെ എതിർവശം എത്തുമ്പോൾ, എതിർഭാഗം എത്തുമ്പോൾ, അഥവാ റുക്കുനു ഷാമിയുടെ ഭാഗം എത്തുമ്പോൾ അവിടെ കുറച്ച് തിരക്ക് കുറയുന്നത് കാണാം നമുക്ക്. കാരണം ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് തവാഫ് തുടങ്ങുന്നു, തവാഫ് കഴിയുന്നു, എല്ലാമുള്ള ഒരു ഭാഗമാണല്ലോ. അതിൻ്റെ നേരെ എതിർവശത്ത് കുറച്ച് തിരക്ക് കുറയും. ചിലപ്പോൾ കഅബയുടെ അടുത്ത് അടുത്തേക്ക് ഉള്ള സ്ഥലത്ത് തിരക്ക് കുറഞ്ഞിരിക്കും. അവിടെ ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലം കാണും. അപ്പം പെട്ടെന്ന് നമുക്ക് കഅബയുടെ അടുക്കലേക്ക് എത്ര അടുത്താലും അത് നല്ലതാണല്ലോ, അടുക്കലേക്ക് എത്താമല്ലോ എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് അങ്ങോട്ട് നീങ്ങും. അങ്ങോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ ഇടതുവശം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്പസ്ഥലം മുൻ അല്പം നമ്മുടെ മുൻഭാഗത്ത് ഈ കഅബ വരുന്ന നിലക്ക് നാം നടന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നോട്ട് വന്ന് അത് ഇടഭാഗത്തായ നിലക്ക് തന്നെ നടക്കൽ നിർബന്ധമാ. ഈ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കഅബ ഇടഭാഗത്തായി മുഴുവനും ഏഴ് പ്രാവശ്യവും അതിലൊരല്പസമയം പോലും ഒരു കാലടി പോലും കഅബ ഇടഭാഗത്തല്ലാത്ത നിലക്ക് നീങ്ങിപ്പോവാൻ പാടില്ല. ഇത് തവാഫ് ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് തവാഫ് നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ, ഹജ്ജ് നഷ്ടപ്പെട്ടുകൂടാ, ഉംറ നഷ്ടപ്പെട്ടുകൂടാ. അതൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നിബന്ധനയാണ് തവാഫ് മസ്ജിദുൽ ഹറാമിലായിരിക്കണം. മസ്ജിദുൽ ഹറാമിൻ്റെ പുറത്തുകൂടി തവാഫ് ചെയ്താൽ സ്വഹിയാവുകയില്ല. മസ്ജിദുൽ ഹറാമിലാവണം ആ തവാഫ് ചെയ്യുന്ന മത്താഫ്, ആ സ്ഥലം. അതുപോലെ തന്നെ പള്ളി, പള്ളിയുടെ ഭാഗത്ത് പള്ളിയിലൂടെയൊക്കെ തവാഫ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് എത്ര മുകളിലും ഏത് മുകൾ തട്ടിലൂടെയൊക്കെ തവാഫ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ പുറത്ത് മസ്ജിദുൽ ഹറാമിൻ്റെ പുറത്തുകൂടി തവാഫ് ചെയ്യാൻ പാടില്ല. തവാഫ് മസ്ജിദുൽ ഹറാമിൻ്റെ ഉള്ളിലായിരിക്കൽ നിർബന്ധമാണ്. തവാഫിൻ്റെ ഏഴാമത്തെ നിബന്ധനയാണ് ശരീരം മുഴുവനും കഅബയുടെ പുറത്ത് ആയിരിക്കണം. അഥവാ തവാഫ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്പഭാഗം പോലും കഅബയുടെ ഉള്ളിലേക്ക് കഅബയിലായി പോകുന്ന നിലക്ക് തവാഫ് ചെയ്യാൻ പാടില്ല.
നാം തവാഫ് തുടങ്ങുമ്പോൾ ഹജറുൽ അസ്വദ് കൊണ്ട് തുടങ്ങി അല്പം മുന്നോട്ട് നീങ്ങിയാൽ അടുത്ത റുക്കിന്, റുക്നുൽ ഇറാഖി നേരത്തെ പറഞ്ഞല്ലോ, ആ റുക്നുൽ ഇറാഖിയുടെയും അടുത്ത റുക്കിനാണ്, അടുത്ത മൂലയാണ് റുക്നുഷാമി. അത് രണ്ടിൻ്റെയും ഇടയിൽ ഹിജിർ ഇസ്മായിൽ കാണാം. ഹിജിർ ഇസ്മായിലിൻ്റെ ഭാഗം പ്രത്യേകം ഭിത്തി കെട്ടി മാറ്റി, അല്പം ഉയരത്തിൽ ഭിത്തി കെട്ടി മാറ്റിയത് കാണാം. ആ സ്ഥലം അത് കഅബയിൽപ്പെട്ടതാണ്. അതുപോലെ കഅബയുടെ ചുറ്റുഭാഗത്തുമുള്ള ഷാദർവാൻ, കഅബയോട് ചേർന്ന് അല്പം ഉയർന്നു കിടക്കുന്ന ചേരി, അതും കഅബയിൽപ്പെട്ടതാണ്. അപ്പോൾ നാം തവാഫ് ചെയ്യുന്ന സമയത്ത് കഅബയുടെ അടുത്തുകൂടി തവാഫ് ചെയ്യാനുള്ള സാഹചര്യമുണ്ടായാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്പഭാഗം, നമ്മുടെ കൈയുടെ അല്പഭാഗം പോലും ഈ സ്ഥലത്തുകൂടി ആയിപ്പോവരുത്. പൂർണ്ണമായും അതിൻ്റെ പുറത്തുകൂടിയായിരിക്കണം. അതെല്ലാം കഅബയിൽപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ തവാഫ് ചെയ്യുന്നവർ, കഅബയുടെ അടുത്ത് കൂടി തവാഫ് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അവൻ്റെ തവാഫ് അവൻ്റെ ശരീരത്തിൽ നിന്ന് അല്പം കഅബയുടെ ഭാഗത്തേക്കായാൽ ആ തവാഫ് സ്വഹീഹാവാതെ വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ശരീരം മുഴുവനും കഅബ മുഴുവനത്തിന് തൊട്ടും പുറത്താവൽ നിബന്ധനയാണ്. തവാഫിലുള്ള അടുത്ത നിബന്ധനയാണ് തവാഫ് ചെയ്യുന്ന സമയത്ത് നിയ്യത്ത് നിർബന്ധമാണ്. നിയ്യത്ത് വെക്കൽ അത് ഉംറയുടെയോ അതുപോലെ ഹജ്ജിലോ പെടാത്ത തവാഫിലാണ് നിയ്യത്ത് നിർബന്ധമുള്ളത്. നമ്മൾ സാധാ തവാഫ് ചെയ്യുമ്പോൾ അവിടെ ആ തവാഫിൽ നിയ്യത്ത് നിർബന്ധമാണ്. ആ ഉംറയ്ക്കുടെ തവാഫ് ചെയ്യുമ്പം ഉംറക്ക് ഇഹ്റാം ചെയ്യലോടുകൂടി തന്നെ എല്ലാം അതിൽപ്പെട്ടു. എന്നാലും ഉംറയുടെ തവാഫ് ചെയ്യുന്ന സമയത്ത് അവിടെ നിയ്യത്ത് വെക്കൽ സുന്നത്തുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് സുന്നത്ത് വിശദീകരിക്കുമ്പോൾ പറയാം. അപ്പോൾ ഹജ്ജിലോ ഉംറയിലോ പെടാത്ത തവാഫിന് നിയ്യത്ത് നിർബന്ധമാണ്. അടുത്ത നിബന്ധനയാണ് തവാഫ് ചെയ്യുമ്പോൾ മറ്റൊരു ഉദ്ദേശം പാടില്ല. അഥവാ തവാഫിന് വേണ്ടി ചുറ്റുന്ന സമയത്ത് തവാഫല്ലാത്ത മറ്റൊരു ഉദ്ദേശവും ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഒരാൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. തവാഫിൽ അപ്പുറത്താണ് അവൻ്റെ സുഹൃത്തുള്ളത്. അപ്പോൾ അവൻ തവാഫ് ചുറ്റുമ്പം ഒന്ന് നടത്തം സ്പീഡ് കൂട്ടി. അവൻ്റെ ഉദ്ദേശം സുഹൃത്തിനെ കാണണമെന്നുള്ളതാണ്. ആ സുഹൃത്തിനെ കാണാൻ വേണ്ടി അവനൊന്ന് നടന്നാൽ ആ നടത്തം അത് തവാഫിൻ്റെ ഉദ്ദേശത്തിൽ നിന്ന് മാറിപ്പോയി. അതുകൊണ്ട് തന്നെ തവാഫ് ചെയ്യുന്ന സമയത്ത് തവാഫല്ലാത്ത മറ്റൊന്നിലേക്ക് ഈ തവാഫിനെ നമ്മൾ തിരിക്കരുത്. നമ്മുടെ പലരും കൂടുതൽ ആളുകൾ തവാഫ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി ഒന്ന് നമ്മുടെ ശരീ കയ്യിൽ നിന്നൊന്ന് വിട്ടുപോയി, അല്പം അകന്നുപോയി. അപ്പോൾ നമ്മൾ ആ കുട്ടിയെ പിടിക്കാൻ വേണ്ടി ഓടുകയാണ് കുട്ടിയുടെ അടുത്തേക്ക്. അപ്പോൾ ആ ഓട്ടം നമ്മൾ തവാഫിൻ്റെ നടത്തമല്ല നടക്കുന്നത്. ഇവിടെ ആ കുട്ടിയെ അന്വേഷിച്ചു കൊണ്ടാണ് മറ്റൊന്നിലേക്ക് നമ്മുടെ ഉദ്ദേശം വന്നുപോയി. അങ്ങനെ തവാഫ് ചെയ്യുന്ന സമയത്ത് തവാഫല്ലാത്ത മറ്റൊന്നിലേക്ക് നമ്മുടെ ഈ തവാഫിനെ, നമ്മുടെ ഈ നടത്തത്തെ തിരിക്കരുത്. അത് തവാഫിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതുപോലെ പത്താമത്തെ നിബന്ധനയാണ് ത്വവാഫ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഏഴ് പ്രാവശ്യം ചുല്ല ചുറ്റണം. ഏഴ് പ്രാവശ്യം ആവണം. ഇപ്പോൾ ഒരാൾക്ക് സംശയം വന്നാൽ, ഞാൻ ഇപ്പോൾ ആറോ ഏഴോ എന്ന് സംശയം വന്നാൽ അത് ആറാണെന്ന് വെച്ച് ഒന്നുകൂടി ചുറ്റണം. അങ്ങനെ ഉറപ്പായും ഏഴ് പ്രാവശ്യം ചുറ്റൽ നിർബന്ധമാണ്. ഇതാണ് തവാഫിൽ നാം പ്രത്യേകം നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ ത്വവാഫ് ചെയ്യുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്.